ഈ സ്ഥലത്തിൻ്റെ പേര് ചിറപ്പടി എന്നാണ്. അപ്പോൾ നമ്മുടെ ഓൾ കേരള ട്രിപ്പ് എറണാകുളം ജില്ലയിൽ കടന്നു. ഇത് എറണാകുളം ജില്ലയാണ്. ഈ ചിറപ്പടി എന്തിനാണ് നിർത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ ഒരു രക്ഷയില്ലാത്ത ഉറക്കം വരവാണ്. ഉറക്കം ഒന്ന് കളയാൻ വേണ്ടി നിർത്തിയതാണ്. രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റതാണ്. നാല് മണിക്ക് എഴുന്നേറ്റ് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി നേരത്തെ ഇറങ്ങണമെന്ന് കരുതിയതാണ്. ഇറങ്ങാൻ ഒരുപാട് താമസിച്ചു പോയി. ഇപ്പോൾ സമയം എട്ടര മണിയായി. എന്നിട്ടും ആ ഉറക്കം വരം അങ്ങ് നിന്നില്ല. അപ്പോൾ ആ ഉറക്കം ഒന്ന് കളയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇറങ്ങി നടന്നു. ഈ ചിറപ്പടി, ചിറപ്പടി എന്നാണോ ചിറക്കടവെന്നാണോ പറഞ്ഞത്? ഇപ്പോൾ ഇവിടെ ഒരാളോട് ചോദിച്ചതാണ്. ഈ സ്ഥലം എനിക്ക് മുൻപരിചയമുള്ളതല്ല. ഇവിടെ റോഡിന് സമാന്തരമായിട്ടൊരു കനാലൊക്കെ കാണാവേ. കനാലിൽ വെള്ളമൊക്കെ ഉണ്ട് കുറച്ച്, എന്നാൽ അധികം വെള്ളമൊന്നും കനാലിലൂടെ അങ്ങനെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കൊണ്ടുപോയതിൻ്റെ ലക്ഷണങ്ങളൊന്നും സമീപത്തെങ്ങും അങ്ങനെ വെള്ളം ഒഴുകിയതിൻ്റെ സൂചനകളൊന്നും കാണാനായിട്ടില്ല. പിന്നെ ഇവിടെ ഒരു പി ഡബ്ല്യു ഡിയുടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. എന്തായാലും കാഴ്ചയ്ക്ക് കൊള്ളാവുന്ന ഒരു സ്ഥലമാണ് ഈ ചിറക്കടവ്. ചിറപ്പടിയാ കേട്ടോ, ചിറക്കടവല്ല. അപ്പോൾ നമ്മുടെ ഓൾ കേരള യാത്രയുടെ എറണാകുളം സെക്ഷൻ ആരംഭിക്കുകയാണ്. ഇന്ന് ക്രിസ്മസ് ദിനമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തത്, ഞാനൊരു സ്ഥലത്ത് പോകാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഇന്ന് ക്രിസ്മസ് ദിനമായതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഓപ്പൺ ആയിരിക്കുമെന്നൊരു സംശയം. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ക്രിസ്മസ് ആണല്ലോ, ഇങ്ങനെ ടൂറിസ്റ്റ് സ്പോട്ടുകൾക്കൊക്കെ അവധിയായിരിക്കാൻ സാധ്യതയുണ്ടല്ലോ എന്ന് നമ്മൾ വിചാരിച്ചില്ല. എന്തായാലും അതുകൊണ്ട് തന്നെ നമ്മുടെ റൂട്ടൊന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും നിലവിൽ കുട്ടമ്പുഴയ്ക്കാണ് പോകുന്നത്. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടോ കുട്ടമ്പുഴയുടെ വിശദമായ കാഴ്ചകൾ? ഒരുപക്ഷെ അടുത്ത വീഡിയോയിലായിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. കുട്ടമ്പുഴ ഒരുപാട് വിശാലമായ ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് ഇന്ന് കാണാം, ബാക്കി നാളെ കാണാം. അല്ല, നിങ്ങളോട് എന്തിനാ അല്ലേ ഞാൻ എവിടെയാണ് പോകാൻ പ്ലാൻ ചെയ്തിരുന്നത് എന്ന കാര്യം പറയാതിരിക്കുന്നത്, മറയ്ക്കുന്നത് എന്തിനാണല്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ ഭൂതത്താൻകെട്ട് പഴയ ചിറയിൽ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. ഭൂതത്താൻകെട്ട് പുതിയ ഡാം നമ്മൾ കണ്ടിട്ടുണ്ട്. കാടിനുള്ളിലുള്ള ഭൂതത്താൻകെട്ട്, ഒറിജിനൽ ഭൂതത്താൻകെട്ട് എന്ന പേരുള്ള ആ പഴയ ആ ഡാം, ഡാമാണോ എന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. എന്തായാലും അത് കാണാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ്. ടിക്കറ്റൊക്കെ എടുത്ത് വേണം നമുക്ക് അതിനുള്ളിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ഇന്നെന്തായാലും തിങ്കളാഴ്ച ദിവസമാണ്, ക്രിസ്മസ് ദിനമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ നേരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ക്രിസ്മസ് ആശംസകൾ നേർന്നതാണ്, ഒരിക്കൽ കൂടി നേരുന്നു. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവാണ്. ഇനി അങ്ങോട്ട് പോകും വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഈ രാവിലെ ക്രിസ്മസ് ദിനമൊക്കെ ആയതുകൊണ്ട് ഹോട്ടലുകളെല്ലാം അടച്ചിട്ട നിലയിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. കൊക്കിൻ്റെ റിഫ്ലക്ഷൻ വെള്ളത്തിൽ കണ്ടോ? ഞാൻ കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ വീണ്ടും വണ്ടി നിർത്തിയേ. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ഈ കനാൽ ഏത് കനാലാണ്? തോട്ടക്കര കനാൽ എന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നതെന്നാണ്? ഏതെങ്കിലും ഡാമിൽ നിന്നായിരിക്കുമല്ലോ ഇത്രത്തോളം വെള്ളം വരാനുള്ള സാഹചര്യം. ഇവിടെ ഏതാണ് ഡാം ഉണ്ടാവാൻ സാധ്യത എന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ആരെങ്കിലും കണ്ടിരുന്നേ ഒന്ന് തിരക്കായിരുന്നു. ഇതേ ഇവിടെ ഒരു ബോർഡ് കാണാവേ, മൂവാറ്റുപുഴ ഇറിഗേഷൻ പ്രോജക്റ്റ് ഇടതുകര കനാൽ. ഇത് മിക്കവാറും നമ്മുടെ ഭൂതത്താൻകെട്ടിലെ വെള്ളമായിരിക്കുമോ? അതെയോ തൊടുപുഴ മലങ്കര ഡാമിലെ വെള്ളമായിരിക്കുമോ? ഈ കനാലിലൂടെ വെള്ളം വരുന്ന ഏത് ഡാമിൽ നിന്നാ?
മലങ്കര ഡാമിൽ നിന്നല്ലേ? അല്ല, വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചത്. നമുക്കിവിടെ നിന്നൊരു കൂട്ടുകാരനെ കിട്ടി കേട്ടോ. അദ്ദേഹം പറയുന്നത് പണ്ടപ്പള്ളി ചെന്നിട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കപ്പലുകുന്ന് എന്ന് പറയുന്നൊരു വ്യൂ പോയിന്റ് അല്ലേ? അടിപൊളിയാണോ? എന്നാ പോയിട്ട് വരാം. ഞാൻ പണ്ടപ്പള്ളി എത്തി, പക്ഷേ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ആ കൂട്ടുകാരൻ പറഞ്ഞത് പണ്ടപ്പള്ളി ചെല്ലുമ്പോഴേക്കും ഒരു അക്വാഡക്റ്റ് കാണും. ആ അക്വാഡക്റ്റിൻ്റെ അവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിയെ വണ്ടിയിൽ നമുക്ക് കപ്പലുകുന്നിലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കണ്ടോ, ഇടത്തേക്ക് വഴിയില്ല, വലത്തേക്കാണ് ഒരു റോഡുള്ളത്. ആ കൂട്ടുകാരന് മാറിപ്പോയതായിരിക്കുമോ? അതേ, ഇനി മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇടത്തോട്ടൊരു വഴിയുണ്ട്. പക്ഷേ അക്വാഡക്റ്റിനടുത്തുനിന്ന് ഉള്ള വഴിയെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇത് തന്നെ ആവാനാണ് സാധ്യത. കപ്പലുകുന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തിട്ട് ഗൂഗിൾ മാപ്പിലില്ല കപ്പലുകുന്ന്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഏതെങ്കിലും ഒരു ഹോട്ടൽ കണ്ടുപിടിച്ച് അവിടെ കയറി ഫുഡ് കഴിക്കാം. എന്നിട്ട് ആ ഹോട്ടലിൽ തിരക്കാം കപ്പലുകുന്ന് എവിടെയാണെന്ന്. ഈ റോഡങ്ങ് ക്രോസ് ചെയ്താൽ അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. രാവിലെ ഏതായാലും പുട്ടും മുട്ടക്കറിയും കഴിക്കാൻ തീരുമാനിച്ചേ. ഈ കപ്പലുകുന്നെന്ന് പറഞ്ഞ ഒരു കുന്നുണ്ട്,
കപ്പൽ കുന്നെന്ന് പറഞ്ഞൊരു കുന്നുണ്ട്.
അതേ വലിയ പോകുന്നു.
എന്നാ കല്യാണം എന്നാ പരിപാടിക്ക് അത് കാണാൻ.
വെറുതെ ഒന്ന് കാണാൻ വേണ്ടി, ഒരു കാണാൻ നല്ല സ്ഥലം, ഫോട്ടോ എടുക്കാൻ.
അപ്പം ഇത് ഉണ്ടോ, ഇത് ഒരു ആഞ്ഞില പൊങ്ങി നിൽക്കണുണ്ടോ? ആഞ്ഞില അങ്ങോട്ട് നോക്കി, അങ്ങോട്ടൊരു ആഞ്ഞില പൊങ്ങി നിൽക്കണ കണ്ടില്ലേ? ഒരു
കപ്പലിന്റെ ഷേപ്പുള്ള പാറയാണോ?
കപ്പലിൻ്റെ ഷേപ്പുള്ളൊരു ചെറിയ മല അവർ സെറ്റ് ചെയ്തെടുത്തേക്കണ നിലവിൽ.
ആ ആ
പിന്നെ നല്ലൊരു ഓഡിറ്റോറിയം ഉണ്ട്. പിന്നെ കുറച്ച് ഈ കണിക്കൊന്ന ഔഷധ ചെടികൾ വെച്ച് കൊടുത്താൽ എൻ്റെ ഒരു ബീച്ച്.
ചേട്ടൻ്റെ പേരെങ്ങനെ? ബിജു. ഓക്കെ, ബിജു ചേട്ടൻ എന്തായാലും നമുക്ക് കപ്പലുകുന്ന് പറഞ്ഞു തന്നു കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നിന്ന് ലെഫ്റ്റ് തന്നെയാണേ. ഇത് ഈ കാണുന്ന വഴിയെ അങ്ങ് പോയിട്ട് അവിടെ ഒരു ക്ലോസ്ഡ് അക്വാഡക്റ്റ് ഉണ്ട്. നമ്മളിപ്പോൾ കണ്ട അക്വാഡക്റ്റ് അല്ല, ഇതിൽ തിരിഞ്ഞു കഴിയുമ്പോൾ ഒരു അക്വാഡക്റ്റ് ഉണ്ട്. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് ഒരു രണ്ടര കിലോമീറ്റർ നമുക്ക് കപ്പലുപാറയിലേക്ക് ഈ വഴിക്കാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ ഇങ്ങോട്ട് പോകും വഴിക്ക് ഈ പണ്ടപ്പള്ളി ഒന്ന് കാണിക്കാം. ഇതുണ്ട്, ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. കാഴ്ചയ്ക്ക് കൊള്ളാവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ നിർത്തിയപ്പോഴേക്കുവേ ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഇവിടെ പെട്ടെന്നൊരു ആന നിൽക്കുന്നേ. സത്യം പറഞ്ഞാൽ ഞാൻ ഒറിജിനൽ ആനയാണെന്ന് വിചാരിച്ചു. ഹോട്ടൽ മരിയ പാർക്ക് ബാർ ബാറാണ്, ബാർ ആൻഡ് റൂംസ്. കാര്യം പറഞ്ഞാൽ ചെറിയ ആനയാണ്, പക്ഷെ നല്ല ഒറിജിനാലിറ്റിയാണ്. കുറച്ചുകൂടി വലിപ്പത്തിൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഒറിജിനൽ ആനയാണെന്ന് തന്നെ ആൾക്കാർ വിചാരിച്ചാനേ. ഇതുകൊണ്ട് നെറ്റിപ്പട്ടമൊക്കെ കെട്ടി നിൽക്കുകയാണ്. അതിൻ്റെ പേരാണ് എന്നെ ഇങ്ങോട്ട് ഏറ്റവും ആകർഷിച്ചത്. ഇതുണ്ടോ, അരിക്കൊമ്പനാണ് കേട്ടോ, അരിക്കൊമ്പൻ. കറക്റ്റ് ഡീറ്റെയിലിംഗ് ആണ്, നല്ല ഒറിജിനാലിറ്റി. കണ്ണ് കണ്ടാൽ പോലും ഇതുണ്ടോ, ചെവിയൊക്കെ ആയാലുമേ ഞാൻ പെട്ടെന്ന് കരുതി വല്ല ലെതർ മെറ്റീരിയൽ ആയിരിക്കും. അങ്ങനൊന്നും അല്ല, ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഞാൻ ഇവിടെ വണ്ടി നിർത്തി ഇറങ്ങി ജസ്റ്റ് ഒന്ന് പുറകോട്ട് നോക്കിയപ്പോൾ ഇതുണ്ടോ, ഇവിടെ ഒരു ആന നിൽക്കുന്നു ഈ മതിലിനിടയ്ക്കൂടി. പെട്ടെന്ന് നോക്കി ആനയാന്നല്ലേ തോന്നത്തുള്ളൂ. നെറ്റിപ്പട്ടമൊക്കെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് ഇത് ബാറാണോ വീടാണോ എന്നൊന്നും ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ഈ പണ്ടപ്പള്ളിയിൽ മൊത്തം കനാലും അക്വാഡക്റ്റും ഒക്കെയാണ്. നമ്മൾ അപ്പുറത്തെ റോഡിൽ കണ്ട പോലെ തന്നെ ഒരു അക്വാഡക്റ്റ് ഇവിടെയുണ്ട്. ഇത് ക്ലോസ്ഡ് ആണ്, ഇപ്പം നിലവിൽ പ്രവർത്തിക്കുന്നില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വഴിയെ, ഇത് കനാലിൻ്റെ സൈഡിൽ കൂടെ തന്നെയുള്ള ഒരു റോഡാണ്. ഈ റോഡിലൂടെ ഒരു രണ്ടര കിലോമീറ്റർ അങ്ങ് ചെന്നാലാണ് നമ്മുടെ കപ്പൽ പാറ എന്നാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞത്, കപ്പൽ കുന്നിൽ എത്തുന്നത് കേട്ടോ. അതെന്താണ് സംഭവം എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. നമുക്ക് എന്തായാലും പോയി കണ്ടു നോക്കാം.
നമ്മളെന്തായാലും കപ്പലുകുന്ന് കണ്ടുപിടിച്ചു. പക്ഷേ ഈ കപ്പലുകുന്ന് എന്താണെന്ന് കൃത്യമായിട്ട് അങ്ങ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ട് ഇവിടെ നാൽപ്പാമരത്തിൻ്റെ ഒരു കപ്പലുകുന്നുണ്ട്. ഇതിനകത്തേക്കൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് എൻ്റർ ചെയ്യാം. അപ്പോൾ ഇതിനുള്ളിൽ കയറി നമുക്ക് നോക്കാം. ഇതിന് ഇതൊരു ശലഭ ഉദ്യാനമായിരുന്നെന്ന് തോന്നുന്നത്. അങ്ങനെ ഒരു ബോർഡാണ് ഞാൻ അവിടെ കണ്ടത്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. പക്ഷേ ഇപ്പം നിലവിൽ ഇതിനകത്ത് ശലഭങ്ങളെ ഒന്നും കാണാനായിട്ടില്ല. അത്ര കണ്ട് അങ്ങ് ശലഭോദ്യാനം മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ നേരെ മുന്നിൽ അതും ഒരു കപ്പലിൻ്റെ ഷേപ്പിലുള്ള വലിയൊരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. Jacobs entertainments conventional centre and health park എന്നും പറഞ്ഞ് ഒരു ബിൽഡിങ്ങും മനോഹരമായ ചുറ്റുവട്ടവും. പിന്നെ ഇതിനിപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണെന്ന് തോന്നുന്നത്. ജനകീയ നക്ഷത്ര വൃക്ഷോദ്യാനം. ഇവിടെ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വൃക്ഷങ്ങളുടെ പേരൊക്കെ ഉള്ള ഒരു വലിയൊരു ലിസ്റ്റുണ്ട്. ഈ വഴി നിൽക്കുന്ന മരം കണ്ടോ, മഴമരം, ഉറക്കം തൂങ്ങി എന്നാണ് ഇതിൻ്റെ പേര്. ഇതെന്താണ് അങ്ങനെ ഒരു പേര് വരാൻ കാരണം? ഇത് ഉറക്കം തൂങ്ങിയാണോ നിൽക്കുന്നത്? നമ്മുടെ വാഗയുടെയൊക്കെ ഇല പോലെയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ നാൽപ്പാമര കപ്പലുകുന്ന് കേട്ടോ. ഇത് നിർമ്മിച്ചതിൽ നിന്നാണ് ഈ സ്ഥലത്തിന് കപ്പലുകുന്ന് എന്ന് പേര് വന്നതെന്ന് തോന്നുന്നു. ഇതും ഈ ജേക്കബ്സ് എന്ന് പറയുന്ന ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥൻ്റെ ആണെന്ന് തോന്നുന്നത് അദ്ദേഹം. പക്ഷേ ഫ്രീ എൻട്രി ആണ്, ആർക്ക് വേണമെങ്കിലും കയറുവോ കാണുവോ. സത്യത്തിൽ എന്താണ് ഇതിൻ്റെ യഥാർത്ഥ കൺസെപ്റ്റ് എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ലേ. എന്തായാലും ഈ വഴിയരികിൽ രണ്ട് മൂന്ന് മരം നിൽക്കുന്നുണ്ടോ, അതിൻ്റെ വേരുകളൊക്കെ ഓ എന്ത് രസോ. ജസ്റ്റ് നമുക്ക് ഈ കപ്പലുകുന്നിൻ്റെ ചുറ്റുവട്ടം നോക്കാം. നാൽപ്പാമര കപ്പൽ കുന്നിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കാം. ഇതേ നങ്കൂരം ഇട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. കപ്പലിൻ്റെ ഒറിജിനൽ നങ്കൂരം തന്നെയാണെന്ന് തോന്നുന്നത്. ഒറിജിനൽ ആങ്കർ തന്നെയാണ്. ഇതൊരു കുന്നൊന്നുമല്ല, കപ്പലിൻ്റെ ആകൃതിയിൽ മണ്ണിട്ട് പൊക്കി ഉയർത്തിയെടുത്തിരിക്കുന്നതാണെന്ന് തോന്നുന്നേ. അതിൻ്റെ മേളിൽ എന്തായാലും വലിയൊരു ആൽമരവും അതിനപ്പുറത്തും ഒക്കെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തിടെ ഒന്നും നിർമ്മിച്ച, തൊട്ടടുത്തൊന്നും നിർമ്മിച്ചതല്ല, കുറേ നാളായിട്ടുള്ളതാണ് കേട്ടോ ഇതൊക്കെ. കപ്പലിനെ ഒന്ന് ചുറ്റി വരാനായിട്ട് അവിടെ എല്ലാം കാട് പിടിച്ചെടുക്കും, അങ്ങോട്ട് ചുറ്റത്തില്ല കേട്ടോ. ഇത് കണ്ടോ, കല്ലൊക്കെ കിടക്കുന്നുണ്ടോ. അത്യാവശ്യം ഇരിക്കാൻ പാകത്തിന് ഏത് വെയിലുള്ള സമയത്തും വന്ന് സമയം ചെലവഴിക്കാൻ പറ്റിയൊരു അടിപൊളി ആംബിയൻസ്. എന്തായാലും ഇതിങ്ങനെ ഫ്രീ ആയിട്ട് തുറന്നു കൊടുക്കുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണോ നാൽപ്പാമരം? നാൽപ്പാമരം എന്ന് പേരും കേട്ടിട്ടുണ്ട്. ഇത് ഈ കാണുന്ന ചെടി മുമ്പ് കണ്ടിട്ടുമുണ്ട്. പേരും ആളൂടെ കണക്റ്റ് ആവുന്നത് ഇന്നാണ്. ഇതിനപ്പുറത്തേക്കും ഈ വഴി മുമ്പോട്ടുമൊക്കെ എന്തൊക്കെയോ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഒരു ബോർഡ് ഇരിപ്പുണ്ടല്ലോ. നമുക്കേതായാലും അടുത്തതേ ഈ ജനകീയ നക്ഷത്ര വൃക്ഷോദ്യാനത്തിലൊന്ന് കയറിയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോയേക്കാം കേട്ടോ. ഇതിനുള്ളിൽ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കുറേയധികം മരങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാണാനൊരു അടിപൊളി മരം കേട്ടോ. ഒരുപാട് വലുതൊന്നും അല്ലെങ്കിലും വലിയൊരു വടവൃക്ഷത്തിൻ്റെ ഒരു മിനിയേച്ചറാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എഴുതിയൊന്നും കാണുന്നില്ല.
കണ്ടിട്ടും മനസ്സിലാവുന്നില്ല. ഇതേ ഇവിടെ ചെറിയൊരു കടപ്ലാവ് കാണാവേ. ചെറിയ മരമാണ്, കുറച്ച് കായ്കളൊക്കെ ഉണ്ട്. സാധാരണ കടച്ചക്കയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വലിയ കടച്ചക്കയാണ്. ഇതങ്ങ് മൂത്തിട്ടൊന്നുമില്ല, കുറച്ചുകൂടി വളരാനായിട്ടുണ്ട്. കുറേ കൂടി വളർന്നു കഴിയുമ്പോൾ ഇപ്പം തന്നെ സാധാരണ ഒരു കടച്ചക്കയെക്കാളിലും വലിപ്പമുണ്ട്. അപ്പോൾ ഇത് മൂത്ത് കഴിയുമ്പോഴേക്കും വ്യത്യസ്തമായ എന്തോ ഒരു കടപ്ലാവാണ്. എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം വിശ്രമിക്കാനും അടിപൊളി ഫോട്ടോ എടുക്കാനും ഒക്കെ ഗംഭീരമായൊരു സ്ഥലം. ഇത് ക്രിക്കറ്റ് കളിയൊക്കെ നടക്കുന്ന ചെറിയൊരു ഗ്രൗണ്ടാണെന്ന് തോന്നുന്നേ. എന്തായാലും കൊള്ളാം. ഇതെല്ലാം പ്രൈവറ്റ് ആണോ പബ്ലിക് ആണോ എന്നതിനെക്കുറിച്ചൊന്നും കാര്യമായ ഐഡിയ ഒന്നും കിട്ടുന്നില്ല. നമ്മളേതായാലും പണ്ടപ്പിള്ളിയോട് തന്നെ ഇവിടെ പറയുകയാണ്. ഇവിടെ ഒരു ചേട്ടനെ കണ്ടു, നമുക്ക് ഈ ചേട്ടനോട് തിരക്കാം.
അത് കടപ്ലാവ് ഞങ്ങൾ വെച്ചെങ്കിൽ കടച്ചക്കയല്ല അതിലുണ്ടായത്.
കടച്ചക്കയല്ലേ അത്?
കടപ്ലാവാണ് വെച്ചത്, പക്ഷേ ഉണ്ടായത് ചക്കയാണ്. പ്ലാവിലുണ്ടാവുന്ന ചക്കയും കുരു അതിനകത്തുള്ളത്.
പക്ഷേ ഇല കടപ്ലാവിൻ്റെ തന്നെ.
അതെ, മേടിച്ചതും കടപ്ലാവാന്ന് പറഞ്ഞാൽ മേടിച്ചത്.
ആഹാ ആ ആദ്യം കായ്ക്കണോ അത്?
പക്ഷെ സം അല്ല, രണ്ട് വർഷമായി വെച്ചു.
ആ ഹാ അത്രയും ആ
ചക്കക്കുരുവാണ് അതിനകത്തുള്ളത്. ചക്കക്കുരു അതിൻ്റെ ചുവട്ടിൽ നമ്മുടെ ചക്കച്ചുളയുണ്ടല്ലോ, അത് തീരെ പാട കുറവാണ് ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ ആ ഹാ ആ ഹാ കപ്പലുകുന്നിലെ ഓഡിറ്റോറിയത്തിനും ഒരു കപ്പലിൻ്റെ ഷേപ്പ് തന്നെയാണ് കേട്ടോ.
ശരിക്ക് ചക്ക.
എന്തായാലും ഈ കൺസെപ്റ്റ് കൊള്ളാം. ഇവിടെ ഈ കനാല് നിർമ്മിച്ചപ്പം അതിൽ നിന്ന് കോരിയെടുത്ത കല്ലും മണ്ണും മക്കും എല്ലാം കൂടെ നിരത്തിയിരുന്ന ഒരു സ്ഥലമാണ്. അതിനുശേഷം അതിൻ്റെ മേളിൽ മണ്ണ് കൊണ്ട് നിരത്തി നിർമ്മിച്ചെടുത്തതാണ് ഈ കാണുന്ന വനവും കപ്പലുകുന്നും ഒക്കെ. എന്തായാലും ആശയം കൊള്ളാം. ട്രീ എന്ന പേരിലുള്ള ഒരു സംഘടന, അങ്ങനൊരു സൂചനയൊക്കെ നമുക്കിവിടെ നിന്ന് കാണാം. സംഘടനയാണോ എന്താണെന്ന് ഉള്ളതിനെക്കുറിച്ച് കൃത്യമായി അറിയില്ല. എന്തായാലും നല്ലൊരാശയം, മാതൃകാപരമായ ഒരു പ്രവൃത്തി. പോകും വഴിക്ക് മനോഹരമായൊരു പാലം കണ്ടപ്പം, പാലമല്ല മനോഹരം, പാലത്തിനടിയിലൂടെ ഒഴുകുന്ന പുഴയാണ് മനോഹരം. വെറുതെ നിർത്തിയതാണ്. നിർത്തിയത് കൊണ്ട് നഷ്ടമൊന്നും ഉണ്ടായില്ല, നല്ലൊരു കാഴ്ച കാണാൻ പറ്റുന്നു. നമ്മുടെ യാത്രയിൽ ആറ്റിലും തോട്ടിലും ഒക്കെ അല്ലേ കുളി. രാവിലെ എന്തായാലും വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് വന്നതുകൊണ്ടാ, അല്ല ഇപ്പൊ ഇവിടെ ഇറങ്ങി ഒരു കുളി നടത്തായിരുന്നു. കണ്ടിട്ട് കുളിക്കാനായിട്ട് പുഴ അങ്ങോട്ട് മാടി വിളിക്കുന്നു. ഈ ചേട്ടനോട് ചോദിക്കാം, ഇതാണ് ചേട്ടാ ആരക്കുഴ പാലം?
ആ, ഇതാ പാലം.
ആ ഹാ ഇതാണ് ആരക്കുഴ.
ആരക്കുഴ ഇത്.
അതെന്തിനാ ചേട്ടാ, അതെന്തിനാ അത്? ഇവിടെ ഒരു ചേച്ചി ഈ ആറ്റിൽ നിന്ന് എന്തൊക്കെയോ പെറുക്കുന്നു, വേര് പോലുള്ള എന്തോ. തിരക്കി നോക്കുവായിരുന്നേ, പുൽക്കൂട് ഉണ്ടാക്കാനായിട്ടാണ്. ശബരിമല തീർത്ഥാടകരൊക്കെ ഇവിടെ കുളിക്കുന്നുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ജോഷി എന്നാ.
ജോഷി. ഇവിടെ അടുത്താണോ വീട്? ആ ഇതാണോ വീട്. ആ ഞാനിപ്പോൾ ഉള്ളത് കോതമംഗലത്തിന് സമീപത്തുള്ള കവളങ്ങാട്. കോതമംഗലത്തിന് ഏകദേശം ഒരു എട്ട് കിലോമീറ്ററൊക്കെ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. കവളങ്ങാടെന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് കുറച്ച് ഒരു മുന്നൂറ് മീറ്റർ പോയാലാണ് പീച്ചാട്ടുമല. ഗൂഗിൾ മാപ്പ് മുന്നൂറ് മീറ്റർ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഈ വഴി മുന്നോട്ട് പോയാൽ പീച്ചാട്ടുമല കാണാൻ. അങ്ങനെ പോകും വഴിക്ക് നമ്മളൊരു മനോഹരമായൊരു പള്ളി കണ്ടു, മൗണ്ട് കാർമൽ ചർച്ച്. അത്യാവശ്യം വലിയൊരു പള്ളിയാണ്, എങ്കിലും ഒരു പുതിയ ബിൽഡിംഗ് അല്ലാന്ന് തോന്നുന്നു കേട്ടോ, പഴയൊരു പള്ളിയാണെന്ന് തോന്നുന്നു. ഇതിന് സമീപത്ത് തന്നെ ഒരു എൽ പി സ്കൂളൊക്കെ ഉണ്ട്. സ്കൂള് കാണുന്നത് തന്നെ ഭയങ്കര നൊസ്റ്റാൾജിയ. അപ്പോൾ ഇങ്ങനെ ഒരു ഓട് മേഞ്ഞ സ്കൂൾ കൂടി ആകുമ്പോഴേ ഒരു രക്ഷയില്ല.
സ്കൂളിൻ്റെ മുറ്റത്തൊരു അത്തി പടർന്ന് പന്തലിച്ച് നിൽപ്പുണ്ടേ. നേരത്തെ എങ്ങനെയോ ഞങ്ങളുടെ വീട്ടിൽ ഉപ്പുതറ ഒരു അത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ നാൾ വളർന്നിതുപോലെ കായൊക്കെ ഉണ്ടായി കിടക്കുമ്പം പോലും ഞങ്ങൾക്കറിയത്തില്ല ഇത് എന്ത് സാധനമാണ്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞാണ് ഇത് അത്തിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഈ അത്തിക്കൊരു പ്രത്യേകതയുള്ളത് ഇതിൻ്റെ കാ ഡയറക്റ്റ് കഴിക്കാനായിട്ട് കൊള്ളത്തില്ല, ഇത് പ്രോസസ്സ് ചെയ്താൽ മാത്രമേ കഴിക്കാനായിട്ട് കൊള്ളത്തുള്ളൂ. നമ്മൾ പഴയ കഥകളിലൊക്കെ കേട്ട് ഈ അത്തിപ്പഴം എന്നൊക്കെ പറയുമ്പോൾ വായിൽ കൊതിയൂറും. പക്ഷേ ഇതാണ് അത്തിപ്പഴം. ഇത് കഴിച്ചാൽ ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റോ അങ്ങനെ കഴിക്കാൻ മാത്രം രുചിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഇത് പ്രോസസ്സ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി സാധനം. നമ്മൾ പള്ളിയുടെ മുന്നിൽ നിന്ന് വളരെ കുറച്ച് ഒരു ഇരുന്നൂറ് മീറ്റർ വന്നപ്പോഴേക്കും ഒരു കോൺവെൻറ്റ് കണ്ടു കേട്ടോ. അവിടെ ഒരു കോൺവെൻ്റ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോഴേക്കും ആ പള്ളിയുടെ സെമിത്തേരി ആണെന്ന് തോന്നുന്നു. സ്വർഗ്ഗ കവാടം എന്നും പറഞ്ഞൊരു സെമിത്തേരി കാണാം. അപ്പോൾ ഈ സെമിത്തേരിക്ക് സമീപത്തുകൂടി മുകളിലേക്ക് കിടക്കുന്ന ഈ വഴിയാണ് നമുക്ക് പീച്ചാട്ടുമലയിലേക്ക് പോകേണ്ടത്. വലത്തോട്ട് കിടക്കുന്ന ഈ വഴിയല്ല. ഇപ്പോൾ അപ്പുറത്ത് വെച്ചൊരു ചേട്ടനെ കണ്ടു. ആ ചേട്ടൻ പറഞ്ഞ ഇതുവഴി കാറ് വേണമെങ്കിൽ കയറി പീച്ചാട്ടുമലയിലേക്ക് പോകാമെന്നാണ്. പക്ഷേ ഇവിടെ ഒരു കൂട്ടുകാരനെ കണ്ടു, ഒരു ബ്രോയെ കണ്ടു. അദ്ദേഹം പറഞ്ഞത് കാർ അങ്ങോട്ട് പോവില്ല, മേളിലേക്ക് കാറ് കൊണ്ടുപോയാലും അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടാവില്ല, ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോകുന്നതാണ് നല്ലതെന്ന് ഒരു കൂട്ടുകാരൻ പറഞ്ഞു. മയിലിനെ ഏതായാലും അവിടെ പാർക്ക് ചെയ്തു. നമ്മളിനി മേളിലേക്ക് സെമിത്തേരിക്ക് സമീപത്തോടി മുകളിലേക്ക് അങ്ങ് കയറുവാണേ. സ്വർഗ കവാടം, മൗണ്ട് കാർമൽ പള്ളി സെമിത്തേരി. കണ്ട കോൺക്രീറ്റ് റോഡാണ്, വണ്ടിയൊക്കെ മുകളിലേക്ക് പോകുമെന്ന് തോന്നും. കുറച്ചിങ്ങ് കൊണ്ടുവരായിരുന്നല്ലേ, അത് കുറച്ച് നടന്നാൽ മതിയായിരുന്നല്ലോ. ആട് പുറം ചൊറിയുന്നുണ്ടോ, ആന മരത്തേലൊക്കെ പുറം ചൊറിയുന്ന പോലെ. ഇതേ ഒരു ഗേറ്റൊക്കെ ഉണ്ടേ, പീച്ചാട്ടുമലയിലേക്കുള്ള പ്രവേശന കവാടം. ഇതേ നേരെ മേളിൽ കാണുന്നതാണ് പീച്ചാട്ടുമല. നേരെ മേളിൽ കാണുന്നതല്ല, ഇതേ നേരെ മുന്നിൽ കാണുന്നതാണ് പീച്ചാട്ടുമല. അവിടെ ഒരു കല്ലിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഇരിപ്പുണ്ട്. നമുക്കും വേഗം പോകാം. ഇവിടെ എന്തോ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പൊളിഞ്ഞു പോയി. ഇവിടെ വരെ സുഖമായിട്ട് കാറും കൊണ്ട് വരായിരുന്നേ. ഇവിടെ കാറ് പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം ഉണ്ടായിരുന്നേ. ആ കൂട്ടുകാരൻ നമ്മളെ പറ്റിച്ചു. നേരത്തെ ഇതൊരു റബ്ബർ തോട്ടമോ മറ്റോ ആയിരുന്നു. അതിനിടയ്ക്കൂടെ റബ്ബർ വെട്ടി മാറ്റിയിട്ട് ഇപ്പോൾ കൈത വെച്ചിരിക്കുന്ന കാഴ്ചകളാണ്. എന്നാലൊരു സന്തോഷ വാർത്ത ഉള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് വീണ്ടും റബ്ബർ തൈ വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും എന്തായാലും വെച്ചിട്ടില്ലേ. റബ്ബർ തൈ വെച്ചാൽ ഒരു രണ്ട് വർഷം കഴിയുമ്പോഴേക്കും വ്യൂ എല്ലാം നഷ്ടപ്പെട്ട് വ്യൂ എല്ലാം നഷ്ടപ്പെടുത്തി റബ്ബർ അങ്ങ് വളർന്നു കയറും. ഇവിടെ നല്ല രസം കേട്ടോ. ഇവിടെ നിന്ന് കാണുന്ന പോലെയല്ല, അതിൻ്റെ മേളിൽ ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ കോതമംഗലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പൈനാപ്പിൾ കൃഷിയായാലും അത്ര പരിപാലിക്കുന്ന കൃഷിയൊന്നുമല്ല. രണ്ടാം വട്ടം വെറുതെ ആദ്യത്തെ കൃഷി കഴിഞ്ഞിട്ട് വീണ്ടും വെറുതെ കിളുത്ത് കിടക്കുന്നതാണെന്ന് തോന്നുന്നേ. കണ്ടിട്ട് ഇതുണ്ടോ, കാടെല്ലാം കയറി കിടക്കുകയാണ്. കൈത ചക്കയായാലും ചെറിയ ചക്കയാണ്, മരുന്നൊന്നും അടിക്കാതെ ഉണ്ടായി നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. ഈ പീച്ചാട്ടുമലയെ പറ്റി ഞാനിവിടെ ഒരു ചേട്ടനോട് തിരക്കി. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. പീച്ചാട്ട എന്ന ഒരു വീടാണ്. ആ വീട്ടുകാരുടെ ചേട്ടൻ്റെ അനിയൻ്റെ ഒക്കെ ആയിട്ട് രണ്ട് മൂന്ന് സഹോദരങ്ങളുടെ പ്രോപ്പർട്ടിയാണിത്. വലിയ ഫാമിലിയാണ്. ഒരാൾ ഡോക്ടറോ അങ്ങനെ എന്തോ ഉയർന്ന പദവിയിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ഭൂസ്വത്തൊക്കെയുള്ള വലിയൊരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഇങ്ങോട്ട് വരുന്നതിന് അവർ വലിയ നിയന്ത്രണമൊന്നും കൽപ്പിച്ചിട്ടില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് കാഴ്ചകൾ കണ്ട് മടങ്ങാം. നമ്മൾ വിചാരിച്ച പോലെയല്ല. ഈ ഒരു വശത്ത് കണ്ടോ വലിയ മലനിരകളും വനത്തിന് സമാനമായ കാഴ്ചകളുമൊക്കെ കാണാവേ. പീച്ചാട്ടുമലയ്ക്ക് വരാനായിട്ട് ഇതിലും എളുപ്പമുള്ള വഴിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വഴി കണ്ടില്ല, പക്ഷേ ഇതുണ്ട് താഴത്തൊരു വീടും അതിനപ്പുറത്തൂടെ ഒരു ടാർ റോഡും ഒക്കെ കാണാവേ. അപ്പോൾ ഇതിലേ വരുവാണെങ്കിൽ വഴിയുണ്ടോയെന്ന് അറിയത്തില്ല. കുറച്ച് ദൂരം, അധികം നടപ്പൊന്നുമില്ല, ഉള്ള ദൂരം കുറച്ച് കുറയ്ക്കാം. വഴി രണ്ടായിട്ട് തിരിയുകയാണേ. നേരെ പോകുന്ന വഴിയും ഇതേ വലത്തേക്കും. നമുക്ക് വലത്തോട്ടായിരിക്കും പോവേണ്ടത്. ഇവിടെ നിന്നുള്ള കാഴ്ച കാണണോ? വേണ്ടല്ലേ? ആ കല്ലിൻ്റെ മേളിൽ കയറുന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി വിശാലമായിട്ട് ഒരുപക്ഷെ നമുക്ക് കാണാൻ പറ്റിയേക്കും. ഇവിടെ എല്ലാം കളനാശിനി അടിച്ചിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നേ. കണ്ട തനി വേനലിൻ്റെ പ്രതീതിയാണ്. മൊത്തം കരിഞ്ഞുണങ്ങി. നമ്മൾ ഏതാണ്ടൊരു ടോപ്പിലേക്ക് എത്തി. പക്ഷെ നമ്മുടെ കല്ല് ഈ വഴി ഇവിടം കൊണ്ട് തീരുവാണല്ലോ. നമ്മുടെ കല്ല് അടുത്തൊന്നും അല്ലല്ലോ, വഴി തെറ്റി. ആ, നമ്മുടെ കല്ല് ഇവിടെ തന്നെ ഉണ്ടേ. ഇതിലൊരു നടപ്പ് വഴിയുണ്ട്. ഈ നടപ്പ് വഴിയേ അങ്ങ് നടക്കാം. ഇതേ ഇവിടെ ഒറ്റ ഒരു റബ്ബർ തൈ, അതിലാണ് രണ്ട് കുപ്പിയൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. ഒറ്റ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. യാദൃച്ഛികമായിട്ട് കിളുത്തു വന്നായിരിക്കും അല്ലേ. ഈ കളനാശിനി അടിച്ചില്ലായിരുന്നേ ഭയങ്കര രസമായിരുന്നേ. ഇതുകൊണ്ട് ഇതിനപ്പുറത്തേക്കൊക്കെ കാട്ടുവള്ളി കയറി കിടക്കുക. ഇവിടെ അതുപോലെ തന്നെ വള്ളി ഉണ്ടായിരുന്നാണേ. ഇതുപോലെ ഇപ്പോൾ ഇവിടെയും വള്ളി ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. ഇതേ താഴത്തെ കൂടെ ഒരു പറ്റം ആടുകളെ ആയിട്ട് ഒന്ന് രണ്ട് ചേച്ചിമാർ പോന്നു. ഇത് കണ്ടോ, വലതുവശം പച്ചയും ഇടതുവശം ഉണക്കയും. നമ്മൾ പീച്ചാട്ടുമലയുടെ നെറുകയിലേക്ക് എത്തുകയാണേ. ഒരു വശത്ത് വിശാലമായ ജനവാസ മേഖലകളുടെ കാഴ്ചകളാണെങ്കിൽ മറുവശത്ത് വനമാണെന്ന് തോന്നുന്നു. മേളിൽ കയറി നിന്ന് കൃത്യമായിട്ടൊന്ന് നോക്കട്ടെ. കൊള്ളാം കേട്ടോ, പീച്ചാട്ടുമല മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. ചുറ്റോട് ചുറ്റും മനോഹരമായ കാഴ്ചകൾ. അതിന് ചുറ്റോട് ചുറ്റുമുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടില്ലല്ലോ. ഒരു വശം ഇതിൻ്റെ മുകളിൽ കയറിയാലാണ്. ആഹാ, രണ്ട് ഒരു പാറ, ഒരു വലിയൊരു കല്ല് പൊട്ടി രണ്ടായിട്ടിരിക്കുകയാണ്. അതിനിടയ്ക്കൂടെയാണ് വഴി. അല്ല, ഇടയ്ക്കൂടെ അല്ല വഴി. ഇതിലേ അങ്ങ് പോയിട്ട്, അയ്യോ നോക്കിയേ, എതിലെയാണ് അങ്ങോട്ട് കയറുന്നത്. കുറച്ച് പേരെന്തായാലും എൻ്റെ മുകളിലുണ്ട്. ഇതേ ഇവിടെ സ്കൂട്ടർ. ആഹാ, കാറെന്തായാലും വരില്ലെന്ന് തോന്നുന്നു. സ്കൂട്ടർ കൊണ്ടുവരാൻ പറ്റുന്ന വഴിയുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വന്നതല്ല യഥാർത്ഥ വഴി കേട്ടോ. എങ്കിലും നമ്മൾ വന്ന വഴിയെ ഇങ്ങോട്ടെത്താം. ഇതിലെയാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നതെന്ന് തോന്നുന്നു.
ഇവിടെ ഒരു മരത്തേൽ ഉണങ്ങി നിൽക്കുന്ന മരമാണേ. മരത്തെ നിറയെ കുപ്പികൾ, ഇലകൾ പോലെ, ഇലകളല്ല കായ്കൾ കായ്ച്ചു കിടക്കുന്ന പോലെ കുപ്പികൾ കാണാം. അപ്പം ഞാൻ പെട്ടെന്ന് ഓർക്കായിരുന്നു എങ്ങനെയാണ് ഇതിൻ്റെ മുകളിൽ ആളുകൾ ഇത്രയും കുപ്പികൾ കെട്ടി വെച്ചതെന്ന്. ഈ കുപ്പികളെല്ലാം വള്ളിയെ കെട്ടി എറിഞ്ഞ്, എന്തായാലും എറിഞ്ഞിട്ടതാണെങ്കിലും പൊസിഷനൊക്കെ ഏതാണ്ട് കൃത്യമാണ്. എല്ലാം കൂടെ കൂടിയൊന്നുമല്ല, പല സ്ഥലങ്ങളിലായിട്ടാണ് കിടക്കുന്നത്. ഇതേ സ്കൂട്ടർ വരുന്ന വഴി അതിലേ കേട്ടോ. ഇതേ ആ സ്കൂട്ടറെ വന്ന കൂട്ടുകാർ അതിലേ തിരിച്ചു പോവുകയാണ്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി മലമേഖലകളൊക്കെ കാണാം. ഇതെല്ലാം ഇടുക്കിയായിട്ട് അതിർത്തി വരുന്ന പ്രദേശങ്ങളാണെന്ന് തോന്നുന്നു. നമ്മുടെ മൂന്നാറും, മൂന്നാർ ഇവിടെ വന്നാൽ കാണാൻ സാധ്യതയില്ല, അടിമാലിയൊക്കെ ആണെന്ന് തോന്നുന്നു നേരെ മുന്നിൽ കാണുന്ന മലയ്ക്കൊക്കെ അപ്പുറം. എന്തായാലും കോതമംഗലത്ത് ചുറ്റോട് ചുറ്റും ഇത്രമാത്രം കാഴ്ച കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കോതമംഗലമല്ല, കോതമംഗലത്ത് നിന്ന് എട്ട് കിലോമീറ്റർ അല്ലേ ബ്രോ ഉള്ളൂ ബ്രോ? ഇതുകൊണ്ട് അസ്തമയം കാണാൻ ഏറ്റവും ബെസ്റ്റ് സ്ഥലം. അസ്തമയം മാത്രമല്ല, നേരെ അപ്പുറത്ത് ഉദയവും നമ്മൾ ചിത്രങ്ങളിലും പെയിൻറ്റിങ്ങുകളിലും ഒക്കെ കാണുന്ന പോലെ മലകൾക്കിടയിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചകൾ. രാവിലെ അങ്ങനെ ഒരു കാഴ്ചയായിരിക്കും ഇവിടെ ഒരുപക്ഷെ ഉള്ളത്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മഞ്ഞാണെന്ന് തോന്നും, പുകയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ പുകയാണ്, പക്ഷെ അങ്ങോട്ടൊക്കെ മഞ്ഞ്, നല്ല രീതിയിൽ മഞ്ഞ് പല സ്ഥലങ്ങളിലും ഉണ്ട്. ദേ ഈ കൂട്ടുകാരൻ്റെ വീട് തൊട്ട് താഴത്താണെന്നാണ് പറഞ്ഞത്. ഏതാ മോനെ വീട്? ഏത്? ആ കാണാം. ഇടയ്ക്കിടയ്ക്ക് എന്നും വരുമായിരിക്കുമല്ലോ ഇവിടെ? ഇല്ല, അവധി ദിവസമുള്ളപ്പോഴൊക്കെ വരുമായിരിക്കും. പീച്ചാട്ടുമലയിൽ നിന്നും നല്ല ഉഗ്രൻ ഒരു അസ്തമയം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തുടർച്ചയായ യാത്രയായതുകൊണ്ട് ധൃതി വെച്ച് വീട്ടിലേക്ക് പോകാൻ ധൃതിയൊന്നും കാണിക്കണ്ടല്ലോ, പതിയെ ഇരുട്ടിയിട്ട് ഇറങ്ങി പോയാൽ മതി. എന്തായാലും ഒരു ഹൈ റേഞ്ചിലെ വ്യൂ പോയിന്റിനും ഒരു ഹൈ റേഞ്ചിലെ കുന്നിനും നൽകാൻ പറ്റാത്ത വിശാലമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ചുറ്റുവട്ടം എല്ലാം അതിവിശാലമായിട്ട് കണ്ണെത്താ ദൂരത്തേക്ക് നമുക്ക് കാഴ്ചകൾ കാണാം. ഹൈ റേഞ്ചിലെ ഒരു വ്യൂ പോയിന്റ് ആണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ കണ്ണെത്താ ദൂരത്തേക്ക്, അത് ഏറ്റവും ടോപ്പിൽ കയറുന്നാൽ മാത്രമേ കാണത്തുള്ളൂ. അതിങ്ങനെ ചുറ്റോട് ചുറ്റും കണ്ണെത്താ ദൂരത്തേക്ക്, ചുറ്റോട് ചുറ്റും കണ്ണെത്താ ദൂരമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇടുക്കി വരുന്ന മേഖലയിലേക്ക് തൊട്ടടുത്ത് മലയുടെ മറവ് വരികയാണ്. നമുക്കിവിടെ നിന്ന് കിട്ടിയ കൂട്ടുകാർ മടങ്ങിയാണ്. അപ്പോൾ എന്തായാലും ഞാനും പയ്യെ മലയിറങ്ങിയാണ്. പേര് പേരൊന്നുകൂടെ പറഞ്ഞേ. എബിനും ബെനറ്റും. ബെനറ്റ് വടാട്ടുപാറക്കാരനാണ് കേട്ടോ. നമുക്ക് അടുത്ത ദിവസം പോകണ്ട. അങ്ങനെ ആകുമ്പോൾ Hridayaragam ത്തിൻ്റെ ഓൾ കേരള യാത്രയുടെ വീഡിയോകൾ എല്ലാ ദിവസവും രണ്ട് മണിക്കാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ഓരോ ദിവസവും ഞാനെടുക്കുന്ന വീഡിയോകൾ കാര്യമായ ഡിലേ ഇല്ലാതെ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഇതുവരെ കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു, ഇനി അങ്ങോട്ട് ഡിലേ ഇല്ലാതെ തന്നെ നിങ്ങളിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വേഗത്തിൽ ഞാൻ ഓരോ ദിവസവും എവിടെയാണ് സന്ദർശിക്കാൻ പോകുന്നത് എന്ന വിവരം Hridayaragam യാത്ര എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെ മുൻകൂട്ടി അറിയിക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിലൂടെ യാത്ര ചെയ്തപ്പോൾ വീട്ടിൽ പോയി വരികയായിരുന്നുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ അറിയിച്ചിരുന്നൊന്നുമില്ല. ഇനി എന്തായാലും നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിക്കൽ തുടരുന്നതായിരിക്കും. അങ്ങനെ ആകുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്തേക്കുക. നാളെ രണ്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം.